ലൂണയെ പോലെ ഒരു നായകനെ ആരായാലും കൊതിക്കും. അങ്ങനെ ഒരു നായകൻ കൂടെ ഉണ്ടെങ്കിൽ ഏത് പരിശീലകന്റെയും ജോലി വളരെ എളുപ്പമായിരിക്കും. പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായിൽ സ്റ്റെഹ്റയാണ്. പുള്ളി അഡ്രിയാൻ ലൂണയെ കുറിച്ച് പറയുന്ന വാക്കുകൾ എങ്ങനെയാണ്? Having having guys like Adrian Luna is really great for the team. ലൂണയെ പോലുള്ള താരങ്ങൾ കൂടെ ഉള്ളത് ഒരു ടീമിനെ സംബന്ധിച്ചിടത്തോളം വളരെ മികച്ചത് തന്നെയാണ്. He leads by doing, and it's not just about giving good passes or scoring goals, but how he commits on the training ground. ലൂണയെ പോലെ ഒരു നായകൻ അല്ലെങ്കിൽ ഒരു താരം ടീമിന് വളരെ വലിയ അസറ്റ് ആയിരിക്കും. അവൻ ടീമിന് മുതൽക്കൂട്ടാവുന്നത് കേവലം പാസുകളിലൂടെയും ഗോളുകളിലൂടെയും ഒന്നും മാത്രമല്ല, ട്രെയിനിങ് ഗ്രൗണ്ടിൽ തന്റെ കളിക്കളത്തിൽ ഉണ്ടാക്കുന്ന ഒരു അർപ്പണബോധം കൊണ്ടുകൂടിയാണ് ലൂണ ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ടവനായി മാറുന്നത്. It makes the job of a coach much easier when your captain is a hard worker. ഒരു കോച്ചിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ജോലി വളരെ ഈസിയാണ്, അയാളുടെ നായകൻ ഒരു അത്യധ്വാനിയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു കഠിനാധ്വാനിയാണെങ്കിൽ. Adrian is a warrior on the pitch. Adrian Luna കളിക്കളത്തിലെ ഒരു പോരാളി തന്നെയാണ്. That's what make real captain that's what make a real captain. പുള്ളി പറയുന്നത് അത് തന്നെയാണ്, ഒരു റിയൽ ക്യാപ്റ്റനെ ഉണ്ടാക്കുന്നത് അതൊക്കെയാണ്. അഡ്രിയൻ ലൂണ ഒരു യഥാർത്ഥ നായകനും പോരാളിയൊക്കെയാണ്. ഇത്തരത്തിലുള്ള താരങ്ങളെ കിട്ടുക എന്നുള്ളത്, ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ- നായകന്മാർ ഉണ്ടാവുക എന്നുള്ളത് ഒരു കോച്ചിന്റെ ജോലി വളരെയധികം ഈസിയാണ്. ഇങ്ങനെയുള്ള താരങ്ങൾ കളിക്കളത്തിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് കേവലം ഗോളുകൾ അടിക്കുകയും അസിസ്റ്റുകൾ നേടുകയും ചെയ്യും പാസുകൾ നൽകുകയും ചെയ്യുന്നത് മാത്രമല്ല, ട്രെയിനിങ് ഗ്രൗണ്ടിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റും വളരെ വലുതാണ്. ലൂണ ഒരു പോരാളി തന്നെയാണ്. ട്രെയിനിങ് ഗ്രൗണ്ടിലും അദ്ദേഹത്തിന്റെ ഇമ്പാക്റ്റ് ഒരുപാടുണ്ടെന്ന് ആ, നമ്മുടെ സ്റ്റെഹറ പറയുന്നു.